നിലപാടിൽ മാറ്റമില്ല, ചാമ്പ്യന്മാരായിട്ടും ട്രോഫി വാങ്ങാതെ Indian team. Asian Cricket Council president Mohsin നഖ്വിയിൽ നിന്നും ട്രോഫി ഏറ്റുവാങ്ങില്ലെന്ന നിലപാടിൽ ഇന്ത്യ ഉറച്ചുനിന്നു. നഖ്വി പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രിയും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചെയർമാനുമാണ്. നിലപാടിൽ നിന്നും ഇന്ത്യൻ ടീം മാറാതിരുന്നതോടെ നഖ്വി ട്രോഫിയുമായി കളം വിട്ടു. ദുബായിൽ നടന്ന കലാശപ്പോരിൽ അഞ്ച് വിക്കറ്റിനാണ് ഇന്ത്യ പാകിസ്ഥാനെ വീഴ്ത്തിയത്. ഇന്ത്യയുടെ ഒൻപതാമത് ഏഷ്യാകപ്പ് കിരീടമാണിത്. പാകിസ്ഥാനെ നൂറ്റി നാൽപ്പത്തേഴ് റൺസിന് എറിഞ്ഞൊതുക്കിയ ഇന്ത്യ രണ്ട് പന്തുകൾ ബാക്കി നിൽക്കെ വിജയലക്ഷ്യം മറികടന്നു. പുറത്താകാതെ അൻപത്തി മൂന്ന് പന്തിൽ അറുപത്തിയൊൻപത് റൺസെടുത്ത തിലക് വർമ്മയാണ് ഇന്ത്യയുടെ വിജയശില്പി. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാനെ നൂറ്റി നാൽപ്പത്തിയേഴ് റൺസിന് ഇന്ത്യ എറിഞ്ഞിട്ടു. നല്ല തുടക്കം ലഭിച്ചെങ്കിലും പത്തൊൻപത് പോയിൻറ്റ് ഒന്ന് ഓവറിൽ പാകിസ്ഥാൻ ഓൾ ഔട്ടായി. നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് പിന്തുടരാനിറങ്ങിയ ഇന്ത്യ കൂട്ടത്തകർച്ചയോടെയാണ് തുടങ്ങിയത്. ഇരുപത് റൺസ് എടുക്കുന്നതിന് മുമ്പേ മൂന്ന് ടോപ്പ് ഓർഡർ ബാറ്റർമാരെ നഷ്ടപ്പെട്ടു. നാലാം വിക്കറ്റിൽ മലയാളി താരം സഞ്ജു സാംസണും തിലക് വർമ്മയുമാണ് ഇന്ത്യയെ കൂട്ടത്തകർച്ചയിൽ നിന്ന് കരകയറ്റിയത്. അവസാന ഓവറിൽ ഇന്ത്യക്ക് ജയിക്കാൻ പത്ത് റൺസായിരുന്നു വേണ്ടിയിരുന്നത്. ഭയമോ സമ്മർദ്ദമോ ഇല്ലാതെ ബാറ്റ് വീശിയ തിലക് വർമ്മ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചു. ബൗണ്ടറി അടിച്ചുകൊണ്ട് റിങ്കു സിംഗാണ് ഗെയിം ഫിനിഷ് ചെയ്തത്. മത്സരത്തിൽ സമ്മാനദാനങ്ങൾ ഇപ്രകാരമായിരുന്നു. Super six of the match, player of the match അവാർഡുകൾ തിലക് വർമ്മ സ്വന്തമാക്കി. പ്ലെയർ ഓഫ് the tournament ടൂർണമെൻറ്റിലുടനീളം മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച അഭിഷേക് ശർമ്മ സ്വന്തമാക്കി. ഗെയിം ചേഞ്ചറും ഗെയിം ചേഞ്ചർ ഓഫ് the മാച്ചായി ശിവം ദുബെ തിളങ്ങി. റണ്ണേഴ്സ് അപ്പ് ക്യാഷ് പ്രൈസ് വലിച്ചെറിഞ്ഞ് പാകിസ്ഥാൻ ക്യാപ്റ്റൻ നാണം കെട്ട് കളം വിട്ടു. Spinny value player of the tournament Kuldeep Singh സ്വന്തമാക്കി. ത്രസിപ്പിക്കുന്ന വിജയം നേടിയ ഇന്ത്യൻ ടീമിന് ആയിരം ആയിരം അഭിനന്ദന പ്രവാഹങ്ങളാണ് ട്വിറ്ററിലും സോഷ്യൽ മീഡിയകളിലുമായി കളം നിറയുന്നത്. ഇന്ത്യൻ ടീം ഒത്തൊരുമയോടെയും സമന്വയത്തോടെയുമാണ് ബാറ്റ് വീശിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഏഷ്യ കപ്പ് കിരീടം ഇന്ത്യ സ്വന്തമാക്കിയത്. നിലപാടിൽ നിന്നും മാറ്റമില്ലാതെ ചാമ്പ്യന്മാരായും ട്രോഫി വാങ്ങാതെ ഇന്ത്യൻ ടീം നിന്നത് വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഉണ്ടായത്. ആദ്യമായാണ് ഒരു ഗെയിം കഴിഞ്ഞതിന് ശേഷം ട്രോഫി ഇല്ലാതെ പോകുന്നത് എന്നാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പറഞ്ഞത്. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോയ്ക്കായി ബെൽ ബട്ടൺ അമർത്തും. Thank.